Hi all, PG B.Ed ക്വാളിഫിക്കേഷനുള്ള എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത, ഒരു സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. SET January 2026 വിളിച്ചിരിക്കുന്നു. വിജ്ഞാപനം വന്നത് 29 ഒക്ടോബറിലാണ്. നമുക്ക് രജിസ്ട്രേഷൻ, അതായത് SET 2026-ന്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ 29 തൊട്ടാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നത് നവംബർ 28-നാണ്. എന്തെങ്കിലും ഓൺലൈൻ പേയ്മെന്റ് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ 30th വരെ, നവംബർ 30th വരെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണമെങ്കിൽ ഡിസംബർ 1 വരെ, ഡിസംബർ 1 മിഡ് നൈറ്റ് വരെ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ SET 2026 എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? അതായത് നമുക്ക് അടുത്ത ഒരു HSST exam വരാനുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അടുത്ത higher secondary school teacher exam ഈ വർഷം 2025-ന്റെ ലാസ്റ്റിൽ അല്ലെങ്കിൽ 2026-ന്റെ തുടക്കത്തിൽ നമുക്കൊരു higher secondary school teacher exam എന്ന് പറഞ്ഞൊരു സുവർണ അവസരം വരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി സെറ്റ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് സെറ്റ് വിളിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കൺഫ്യൂഷനും വേണ്ട. ഇനി നമുക്ക് SET 2026 ജാനുവരിയിൽ എക്സാം എന്തായാലും ഉണ്ടാവും. നമുക്കറിയാം, ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡിസംബർ 1-നാണ് ഇതിൻ്റെ എല്ലാ പ്രോസസ്സും ക്ലോസ് ചെയ്യുന്നത് വെച്ചാൽ 2 മാസത്തിനുള്ളിൽ തന്നെ ഒന്നുകിൽ ജനുവരി അവസാനം അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യമായി തന്നെ എക്സാം നടത്തും. അതുകൊണ്ട് ആരും ഈ കാര്യത്തിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി സെറ്റ് എക്സാം പ്രിപ്പയർ ചെയ്ത് തന്നെ എഴുതുക. പ്രിപ്പറേഷൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഗൈഡൻസോ ഹെൽപ്പോ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ prepscale കൂടെയുണ്ട്. സെറ്റ് എക്സാമിൻ്റെ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് മോക്ക് ടെസ്റ്റുകൾ എഴുതി പ്രാക്ടീസ് ചെയ്ത് സുഖമായിട്ട് ഇത്തവണത്തെ സെറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റും. സെറ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത കേരള PSC വിജ്ഞാപനം വരുന്ന ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറുടെ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ടും നമുക്ക് പാരലായിട്ട് പ്രിപ്പറേഷൻ ചെയ്ത് ഒന്നിച്ച് പഠിച്ചു പോകാവുന്ന എക്സാമുകളാണ്. രണ്ടും രണ്ട് രീതിയിലായിരിക്കും പാറ്റേൺസ് വരുന്നത് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ. പക്ഷേ എന്താണ്, നമുക്ക് ഏകദേശം ചില സിലബസുകളൊക്കെ കവറായി വരുന്നുണ്ട്. സെറ്റിലും HSSTയിലും ഒരേപോലെ കവർ ചെയ്ത് വരുന്ന ചില സിലബസുകളുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് പ്രിപ്പയർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. HSSTന്റെയും സെറ്റിൻ്റെയും ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സെറ്റ് എല്ലാ സബ്ജക്റ്റുകൾക്കും സെറ്റും HSSTയും നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാത്ത ആൾക്കാർ സ്റ്റാർട്ട് ചെയ്യുക, എല്ലാവരും അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ക്വാളിഫിക്കേഷൻ്റെ, അതായത് PG B.Ed ക്വാളിഫിക്കേഷൻ്റെ ബേസിലാണ് നമ്മൾ സെറ്റ് അപ്ലൈ ചെയ്യുന്നത്. സെറ്റ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. അപ്പോഴത്തേക്ക് നമ്മൾ നമ്മളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും സെറ്റാക്കി വെക്കണം. നമ്മളുടെ PG certificate, B.Ed certificate എല്ലാം നമ്മളുടെ കയ്യിലുണ്ടായിരിക്കണം.
അതുപോലെ ഏതെങ്കിലും കാറ്റഗറി റിസർവേഷനിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എക്സാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ സെറ്റാക്കി വെക്കുക. നമ്മൾ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ നമ്മൾ റെഡിയാക്കി വെക്കണം. അങ്ങനെ ടെക്നിക്കൽ ഇഷ്യൂസുകളൊന്നും അതിനിടയിൽ വരരുത്. SET exam result വന്ന് നമുക്ക് എല്ലാവർക്കും ഇത്തവണ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറായിട്ട് എക്സാം എഴുതി നല്ലൊരു റാങ്ക് വാങ്ങിക്കാനുള്ള ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. ജോലി വാങ്ങിക്കാനുള്ള അവസരമാണ്. ഇതാരും വെറുതെ കളയരുത്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഓൾ the best.